നമസ്കാരം. നൂറുകണക്കിന് ആളുകളാണ് കർണാടകയിലെ ബെൽത്തങ്ങാടി പട്ടണത്തിലെ ഒരു പ്രാദേശിക കോടതിക്ക് പുറത്ത് കഴിഞ്ഞ ദിവസം ഒത്തുകൂടിയത്. അവരുടെ പലരുടെയും കയ്യിൽ തങ്ങൾക്ക് നഷ്ടപ്പെട്ട പെൺമക്കളുടെയും സഹോദരിമാരുടെയും പ്രിയപ്പെട്ടവരുടെയും പ്ലക്കാർഡുകളും ഫോട്ടോകളും ഉണ്ടായിരുന്നു. ഈ സമയം പോലീസ് അകമ്പടിയോടെ തല മുതൽ കാല് വരെ കറുത്ത മേലങ്കി ധരിച്ച ഒരു വ്യക്തി ജനക്കൂട്ടത്തിന് മുമ്പിലേക്ക് ഇറങ്ങിച്ചെന്നു. അത് മറ്റാരുമായിരുന്നില്ല, ഒരു മാസത്തോളമായി കർണാടകയിൽ ചർച്ച ചെയ്യപ്പെട്ട ധർമ്മസ്ഥലയിലെ കൊലപാതക പരമ്പരയുടെ സാക്ഷിയും മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഈ ക്രൂരകൃത്യങ്ങളുടെ ഭാഗവുമായ ധർമ്മസ്ഥലയിലെ മുൻ ശുചിത്വ തൊഴിലാളി. കാലങ്ങൾക്ക് മുന്നേ കൊല്ലപ്പെട്ട പെൺമക്കളുടെ നാവായി മാറിയ, ഇപ്പോൾ അവരുടെ നീതിക്കായി പോരാടുന്ന കർണാടകയിലെ വിസിൽ ബ്ലോവർ പിറന്നത് ഒറ്റ ദിവസം കൊണ്ടല്ല, മറിച്ച് അയാളെ ഇതിന് പ്രേരിപ്പിച്ചത് കാലങ്ങളായുള്ള മനസാക്ഷിയുടെ വേട്ടയാടലാണ്. കനത്ത പോലീസ് സംരക്ഷണത്തിലാണ് ഏകദേശം രണ്ട് പതിറ്റാണ്ടുകളായി നടന്ന ബലാത്സംഗങ്ങൾ, കൊലപാതകങ്ങൾ, സ്ത്രീകളെ കൂട്ടത്തോടെ ശവസംസ്കാരം ചെയ്യൽ എന്നിവയുടെ ഒരു പരമ്പരയെക്കുറിച്ച് മൊഴി രേഖപ്പെടുത്താൻ മുൻ ശുചിത്വ തൊഴിലാളി കോടതിയിൽ ഹാജരായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ dharmasthala ക്ഷേത്ര ഭരണകൂടം ശുചിത്വ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന സമയത്ത് ലൈംഗികാതിക്രമത്തിൻ്റെ വ്യക്തമായ ലക്ഷണങ്ങളുള്ള നൂറുകണക്കിന് സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കത്തിക്കുകയോ കുഴിച്ചു മൂടുകയോ ചെയ്യാൻ നിർബന്ധിതനായ ഒരാൾ. എന്തായാലും ഇയാളുടെ പരാതി പുറത്തു വന്നതോടെ അവകാശവാദങ്ങൾ കർണാടകയിൽ ഒരു പുതിയ പ്രതിഷേധത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഇതിന് പിന്നാലെ സമഗ്രമായ അന്വേഷണത്തിനുള്ള ആഹ്വാനങ്ങളും ഉയർന്നിട്ടുണ്ട്. വിഷയത്തെ സംബന്ധിച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് മെമ്മോറാണ്ടങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അതേസമയം പോലീസ് റിപ്പോർട്ട് ശുപാർശ ചെയ്താൽ dharmasthala കൂട്ട ശവസംസ്കാര ആരോപണങ്ങളിൽ എസ് ഐ ടി അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ എതിരല്ല എന്ന് ജൂലൈ പതിനെട്ടിന് സിദ്ധരാമയ്യ പറഞ്ഞിരുന്നു. ജൂൺ മൂന്നിന് പോലീസിന് എഴുതി സമർപ്പിച്ച കത്തിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെക്കുറിച്ചുള്ള ഭയാനകമായ വിവരണങ്ങളാണ് വിസിൽ ബ്ലോവർ വിശദീകരിച്ചിട്ടുള്ളത്. താൻ മറവ് ചെയ്ത സ്ത്രീ ശരീരങ്ങളിൽ പലതും വസ്ത്രങ്ങളോ അടിവസ്ത്രങ്ങളോ ഇല്ലാതെയായിരുന്നു. ചിലതിൽ ലൈംഗികാതിക്രമത്തിൻ്റെയും അക്രമത്തിൻ്റെയും വ്യക്തമായ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ പതിമൂന്ന് വയസ്സുള്ള ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയെ ഒരു പെട്രോൾ പമ്പിന് സമീപം കുഴിച്ചിട്ട സംഭവമാണ് ഇയാൾ പ്രധാനമായും വിവരിച്ചത്. എല്ലാ ശവസംസ്കാരങ്ങളും ശക്തരായ വ്യക്തികളുടെ നേരിട്ടുള്ള ഭീഷണിയെ തുടർന്നാണ് നടത്തിയത് എന്നായിരുന്നു ഈ ഒരു ശുചീകരണ തൊഴിലാളിയുടെ വാദം. ഈ ഒരു ശുചീകരണ തൊഴിലാളി എങ്ങനെ വിസിൽ ബ്ലോവറായി മാറി എന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. പ്രാദേശിക ദളിത് സമുദായത്തിൽ നിന്നുള്ള ഈ വിസിൽ ബ്ലോവർ ഏകദേശം ഇരുപത് വർഷത്തോളം മഞ്ജുനാഥ ക്ഷേത്ര ബോർഡിന്റെ കീഴിൽ ജോലി ചെയ്തു വരികയായിരുന്നു. സ്വന്തം കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ മേലുദ്യോഗസ്ഥരുമായി ബന്ധമുള്ള ഒരാൾ ആക്രമിച്ചു എന്നാരോപിച്ച രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ അദ്ദേഹം ധർമ്മസ്ഥലയിൽ നിന്ന് മാറുകയായിരുന്നു. ഒരു പതിറ്റാണ്ടോളം ഒളിവിൽ കഴിഞ്ഞ ഇയാൾ പിന്നീട് താൻ കണ്ടതും ചെയ്തതുമായ കാര്യങ്ങൾ ഓർത്ത് നീറി നീറി ജീവിക്കുകയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുറ്റബോധവും നിശബ്ദരാക്കപ്പെട്ടവർക്ക് ശബ്ദം നൽകാനുള്ള ആഗ്രഹവും അദ്ദേഹത്തെ സത്യം വിളിച്ചു പറയാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. മൃതദേഹങ്ങൾക്ക് ഉചിതമായ ശവസംസ്കാരം നൽകിയാൽ ദുരിതമനുഭവിച്ചവരുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കും, തൻ്റെ കുറ്റബോധവും കുറയും എന്നദ്ദേഹം കത്തിലെഴുതിയിരുന്നു. പിന്നീട് കാലങ്ങൾക്ക് ശേഷം ക്ഷേത്ര പരിസരത്തേക്ക് മടങ്ങിയെത്തിയ അയാൾ അസ്ഥികൂട അവശിഷ്ടങ്ങളിൽ ചിലത് കുഴിച്ചെടുത്ത് അവയുടെ ഫോട്ടോയും എടുത്തു. വിശ്വാസ്യത സ്ഥാപിക്കുന്നതിനായി ഫോട്ടോഗ്രാഫിക് തെളിവുകൾ, ആധാർ കാർഡ്, പഴയ ജീവനക്കാരൻ്റെ I D എന്നിവയ്ക്കൊപ്പം അദ്ദേഹം പോലീസിന് പരാതിയും നൽകി. ക്ഷേത്ര ഭരണസമിതിയിലുള്ളവർ സ്വാധീനമുള്ളവരാണ്, അധികാരമുള്ളവരെയാണ് താൻ എതിർത്തിരുന്നത് എന്ന് ആ വിസിൽ ബ്ലോവർക്ക് നന്നായി തന്നെ അറിയാം. കൂടാതെ തൻ്റെയും കുടുംബാംഗങ്ങളുടെയും ജീവൻ അപകടത്തിലാകുമെന്നും വ്യക്തമായ ധാരണ അയാൾക്കുണ്ട്. അതുകൊണ്ടാണ് അയാളുടെ നിയമോപദേശകൻ സുപ്രീം കോടതി അഭിഭാഷകൻ കെ വി ധനഞ്ജയ്ക്ക് പ്രതിയുടെ പേരടങ്ങിയ ഒരു മുദ്രവച്ച കവർ തന്നെ സമർപ്പിച്ചത്. ഇയാൾക്കോ കുടുംബത്തിനോ എന്തെങ്കിലും സംഭവിച്ചാൽ അത് തുറക്കാൻ വേണ്ടിയായിരുന്നു അത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ dharmasthala യിൽ പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം ദേശീയ തലത്തിൽ തന്നെ പ്രതിഷേധമുയർത്തിയിരുന്നു. ഈ കേസ് ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. പലരും പോലീസിന്റെ നിഷ്ക്രിയത്വവും ഉന്നതരുടെ ഇടപെടലും ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശുചീകരണ തൊഴിലാളി പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നതോടെ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ ആക്ടിവിസ്റ്റുകളും നിയമവിദഗ്ധരും ദുഃഖിതരായ കുടുംബങ്ങളും ഒന്നിച്ചെത്തിയിരിക്കുകയാണ്. കർണാടക സംസ്ഥാന വനിതാ കമ്മീഷൻ ഈ മേഖലയിലെ നിയമനിർവഹണത്തിലെ വ്യവസ്ഥാപരമായ പരാജയങ്ങൾ ഇതിനകം തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ജൂലൈ പതിനേഴിന് വിരമിച്ച സുപ്രീം കോടതി ജഡ്ജിയായ ഗൗഡ ഉന്നത കോടതികളിലെ ഒരു ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ ഒരു എസ് ഐ ടി അന്വേഷണം ആവശ്യപ്പെട്ടതായി ദ ഹിന്ദു അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തൻ്റെ മകളും തിരിച്ചറിയപ്പെടാത്ത ഇരകളിലുണ്ട് എന്ന് താൻ വിശ്വസിക്കുന്നു. രണ്ടായിരത്തി മൂന്നിൽ dharmasthala യിലേക്കുള്ള കോളേജ് യാത്രക്കിടെ കാണാതായ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ അനന്യ ഭട്ടിൻ്റെ അമ്മയായ സുജാത ജൂലൈ പതിനഞ്ചിന് നൽകിയ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇത്. ഒരു കാലത്ത് മേലുദ്യോഗസ്ഥരുടെ കയ്യിലെ പാവയായിരുന്ന ശുചീകരണ തൊഴിലാളി തന്നെയാണ് തനാൽ കുഴിച്ചിട്ട് മൂടപ്പെട്ട സത്യം വീണ്ടും പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്.